Hello, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ പാർട്ട് വൺ ആൻഡ് ടു ദുബായിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ അൺബോക്സിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർട്ട് ത്രീ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ
പാർട്ട് വൺ ആൻഡ് ടൂവിൽ കാണിച്ച കുറച്ച് വീഡിയോ ക്ലിപ്സാണ്. അപ്പോൾ ഫസ്റ്റ് അത് കാണാത്തവരുണ്ടെങ്കിൽ പാർട്ട് വൺ ആൻഡ് ടു കാണാം, അതിന് ശേഷം പാർട്ട് ത്രീ കാണാം. പിന്നെ ദുബായ് വ്ളോഗ് കാണിച്ച ടൈമിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഹോം ബോക്സിൽ ഞങ്ങൾ പോയ ടൈമിൽ പത്താം വാർഷികം, അതായത് പത്ത് വർഷത്തിന് ശേഷം ആ ഒരു ഷോപ്പിൽ മൂന്ന് ദിവസം കംപ്ലീറ്റ് ഓഫറായിട്ടായിരുന്നു സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് buy one get one free ആയിരുന്നു, പകുതി വിലക്കായിരുന്നു എല്ലാ സാധനങ്ങളും കേട്ടോ. അതൊരു മെയിൻ ഓഫറായിരുന്നു, അവിടുത്തെ ഫസ്റ്റ് ഓഫറാണ്. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞങ്ങളവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ അവിടുന്ന് വാങ്ങിച്ചു, പക്ഷേ കൂടുതലൊന്നും വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല.
കാരണം ഒരു ലിമിറ്റിൻ്റെ അപ്പുറം നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഓൾറെഡി ഞാൻ സിറാമിക്കിലുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല വെയിറ്റ് ഉള്ളതാണല്ലോ. അപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനൊക്കെ ഒരു വെയിറ്റിനൊരു കണക്കുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിക്കാതെ നിന്നത്. പക്ഷേ റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം ഇത് നേർ പകുതി റേറ്റിനാണല്ലോ കിട്ടുന്നത്. ഇതൊക്കെ നാട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്. ഓൺലൈനിലും അതേപോലെ നാട്ടിലുള്ള ഷോപ്പിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതാണ് മെയിനായിട്ടുള്ള റീസൺ. അതായത് ഒരു ലിമിറ്റിനപ്പുറം വെയിറ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു വെയിറ്റിൽ ഒതുങ്ങുന്നത് എനിക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളൂ.
പിന്നെ ഇപ്പോൾ എന്ന് പറയുന്നത് ഒരുവിധം എല്ലാ സാധനവും നമുക്ക് നാട്ടിൽ തന്നെ കിട്ടും. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പെന്ന് പറയുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ പുറത്ത്, അതായത് വിദേശത്തോ അല്ലെങ്കിൽ ഇതേപോലെ ഗൾഫിലോ അങ്ങനെയൊക്കെ പോയാലേ കിട്ടുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഒരുപാട് പേജിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടാണ്ട്. ഇങ്ങനെയൊന്നല്ല, നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചല്ലോ സിറാമിക്കിൽ വരുന്ന ഐറ്റംസ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടാണ്ട്. പിന്നെ അതേപോലെ ഒരുവിധം ഷോപ്പിലൊക്കെ ഇമ്പോർട്ടഡ് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കാൻ ഇപ്പോൾ പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരുവിധം നല്ല ഷോപ്പിലൊക്കെ പോയാൽ തന്നെ നമുക്ക് വാങ്ങിക്കാനൊക്കെ പറ്റും. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ദുബായിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു സാധനങ്ങൾ നിങ്ങളെ കാണിച്ചല്ലോ, സിറാമിക്കിൻ്റെ ഐറ്റംസ്, അതിനേക്കാളും ഭംഗിയുള്ള നല്ല നല്ല സാധനങ്ങൾ ഞാൻ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് അൺബോക്സ് ചെയ്യുമ്പോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നെസ്റ്റീഷ്യ, പിന്നെ എലിമെൻ്ററി, ഇങ്ങനെയുള്ള വെബ്സൈറ്റിലൊക്കെ നല്ല നല്ല ക്രോക്കറി അതേപോലെ ഡെക്കർ ഐറ്റംസൊക്കെ കിട്ടാറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരുപാട് പേജുകളുണ്ട് നല്ല നല്ല സാധനങ്ങളൊക്കെ കിട്ടണ, ഈ ക്രോക്കറി ഐറ്റംസൊക്കെ കിട്ടണ. അപ്പോൾ അതാണ് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കളക്ട് ചെയ്യാൻ ദുബായിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നാട്ടിൽ തന്നെ നമുക്ക് നല്ല നല്ല സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് കൂടുതലും വാങ്ങിച്ചിട്ടുള്ളത് സ്റ്റോറേജ് ബോക്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഇങ്ങനെ കേക്ക് അതൊക്കെ വെക്കാൻ പറ്റിയതാണ്. അതായത് ഇപ്പോൾ ചട്ടിപ്പത്തിരി അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇങ്ങനെ അടച്ച് വെച്ചാൽ ആവശ്യത്തിന് ഇങ്ങനെ ഒരു പീസ് എടുത്ത് കഴിക്കാൻ അതിനൊക്കെ സുഖമായിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഇതിന് മുമ്പത്തെ പാർട്ട് ടൂവിൽ കാണിച്ചിരുന്ന ഈ ഒരു വൈറ്റ് പോട്ടൊക്കെ ഇല്ലേ, ഇതൊക്കെ ഫുള്ള് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പകുതി വിലയ്ക്ക് വാങ്ങിച്ചതാണ്, അതായത് ഇവിടുന്ന് ഹോം ബോക്സിന് വാങ്ങിച്ചതാണ്. പിന്നെ അടുത്തത് വാങ്ങിച്ചത് ഇതാ ഇത്, അതായത് നമ്മൾ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് വെക്കാൻ പറ്റിയ ഈ ഒരു സ്റ്റാൻഡ്. അപ്പോൾ ഇതും നല്ല ഓഫറിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
പിന്നെ ഈ ഒരു മെറ്റലിൻ്റെ സ്റ്റാൻഡ് വരുന്നത് ട്രേൻ്റെ ഉള്ളിലായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെക്കുമ്പോൾ ഇരുമ്പിൻ്റെ കറ പിടിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വാങ്ങിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം മെറ്റൽ നേരിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെക്കുമ്പോൾ നനവ് തട്ടുമ്പോൾ ഇരുമ്പിൻ്റെ കറയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ഇവിടെ ഈ കാണിച്ച ഈ സാധനങ്ങളൊക്കെ ഞാൻ ഹോം ബോക്സിന് നേർ പകുതി വിലക്ക് വാങ്ങിച്ചതാണ്. പിന്നെന്ന് പറയുന്നത് ഞാൻ പാർട്ട് വൺ ആൻഡ് ടൂവിൽ സിറാമിക്കിൻ്റെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടുത്ത അത് അൺബോക്സിങ്ങും കാര്യങ്ങൾ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ വീഡിയോസ് എടുത്തിട്ട് അടുത്തൊരു പാർട്ടായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.